ഗോപികാസാന്ത്വനം. ശ്രീശുകൻ പറഞ്ഞു: പീതാംബരം താമരമാല സുന്ദരം മുഖാരവിന്ദം മണികുണ്ടലങ്ങളും സുദീർഘബാഹുക്കളും അബ്ജനേത്രവും തകുന്ന കൃഷ്ണാനുചരന്റെ വിഗ്രഹം കണ്ടാരുവാൻ അച്യുതവേഷമാർന്നൊരീ ശുഭാംഗനാം സുസ്മിതൻ ആരയച്ചതും എന്നോതി ഉത്കണ്ഠയൊടാശു ഗോപിമാർ വളഞ്ഞിത കൃഷ്ണപദാബ്ജഭക്തനെ. ശ്രീകൃഷ്ണ സന്ദേശവുമൊത്തണഞ്ഞതായറിഞ്ഞു ലജ്ജാസ്മിത വീക്ഷണാദിയാൽ മാനിച്ചു പീഠത്തിലിരുത്തി ആദരാൽ രഹസ്യമായി ഇങ്ങനെയോതി നാരിമാർ: അറിവൂ യദുനാഥൻ തൻ ദൂതനങ്ങെന്നുമങ്ങയെ പിതാക്കളെ പ്രീതരാക്കാൻ വിട്ടതാണെന്നും അല്ലയോ? അവരല്ലാതെ മറ്റെന്തുണ്ടിവിടം സ്മരണാർഹമായി? ബന്ധുക്കൾ തൻ സ്നേഹബന്ധം ദുസ്ത്യജം മുനിമാർക്കുമേ. അന്യരോടുള്ളൊരാ ബന്ധം കാര്യമുള്ളവരയ്ക്കുമാം. സ്ത്രീയിൽ പുമാനുമേവം താൻ വണ്ടിന് അലരിലെന്ന പോൽ ത്യജിപ്പൂ നിസ്വനെ ദാസി നാട്ടാർ ദുർബലഭൂപനെ പഠിപ്പു തീർന്നോൻ ഗുരുവേ ദത്തദക്ഷിണനെ ദ്വിജൻ കായൊഴിഞ്ഞ വനം പക്ഷി തീയാൽ വെന്തവനം മൃഗം ഭുജിച്ച ഗേഹം അതിഥി തഥാ ഭുക്തയജാരനും. ഏവം കൃഷ്ണാർപ്പിത മനഃകർമ്മവാക്കുകളാമവർ അകൃഷ്ണദൂതനെ കാൺകേ ലോകമര്യാദയൊക്കെയും വിട്ടു കൃഷ്ണന്റെ ഓരോരോ ബാല്യകൈശോരലീലകളോർത്തോർത്തു പാടി നിർലജ്ജം പൊഴിച്ചാരശ്രുധാരകൾ. വണ്ടിനെ കണ്ടേക കൃഷ്ണസംഗം ആ വണ്ടിനെ കണ്ടേക കൃഷ്ണസംഗം ആ വണ്ടിയെന്നതായോർത്തു തദ്ദൂതനാണെന്നായി സങ്കൽപ്പിച്ചോതി ഇങ്ങനെ: മധുപ കിതവ ബന്ധോ കാൽ തൊടായിക സപത്നീ കുച വിമഥിതമാലാ കുങ്കുമശ്മശ്രുവാൽ നീ മധുപതിയുടെ അങ്ങേ സ്ത്രീകൾ തൻ കാലിൽ വീണുള്ള അവമതി മതി പോ. തദ്ദൂതനിങ്ങെന്തു വേണം? ഒരു കുറി മധുരം തൻ ചുണ്ടണിത്തേനുമേകിയിട്ടിവരെ അവനഹോ കൈവിട്ടു നീ പൂക്കളെപ്പോൽ അവനുടെ പദതാര പത്മസേവിപ്പതെമ്മട്ടവളുമഥ മയങ്ങിപ്പോയി തജ്ജൽപ്പനത്തിൽ. യദുപതിയുടെ പണ്ടേയുള്ളൊരക്കേളി നീ ഈ വനചരികളോടാ എന്തിന്നു വർണ്ണിപ്പു വണ്ടേ?
അവനുടയ സമാശ്ലേഷത്തിലിപ്പോൾ സുഖിപ്പോരുടെ ഇടയിലിതായാൽ കാര്യലാഭം ഭവിക്കും. കപടഹസിതവും തച്ചില്ലിവില്ലാട്ടവും മൂലകിലുമെവളെ കീഴാക്കിടാത്തു ഷഡംഘ്രേ രമയും അടിപണിഞ്ഞിടുന്നു ഞാനെങ്ങ്. പക്ഷേ കൃപണരിൽ അലിവാർന്നു ശ്രേഷ്ഠവാഗർഹനാവൂ. കഴൽ തുടരുത് പോകാം കൃഷ്ണദൗത്യം വഹിപ്പോനനുനയ ചതുരൻ നീ ചാടുവാക്യത്തിൽ മുൻപൻ. തദപരമഖിലം കൈവിട്ടൊരീ ഞങ്ങളെയും ചലനഹഹ വിടാനെന്തുവാൻ ഹരേ. തദപരമഖിലം കൈവിട്ടൊരീ ഞങ്ങളെയും ചപലൻ അഹഹ വിടാനെന്തുവാൻ സന്ധിയിപ്പോൾ. കപിവരനെ വധിച്ചാൻ വ്യാധനെപ്പോൽ കഠോരൻ വികൃതതയുമണച്ചു കാമയാനയ്ക്കു മുന്നം ബലിയെ ബലിഭുജിച്ചും താഴ്ത്തിനാൻ സഖ്യമെന്തിന്നസിതനൊടിനിയും ഹാ ദുസ്ത്യജം തച്ചരിത്രം. തദനുചരിതലീലാകർണനത്തിൻ സുധാസ്യന്തവും ഒരു കുറി ആർന്നോർ ദ്വന്ദ്വധർമ്മങ്ങളെയും സപതി ഗൃഹകുടുംബക്ഷേമ ചിന്താദിയും വിട്ടഥ വിഹഗ സമാനം ഭിക്ഷുധർമ്മം ചരിപ്പൂ. ഹരിണികൾ മൃഗയാഗീതത്തിനാൽ പോലവൻ തൻ കപടമൊഴികളാലീ മൂഢരാം ഞങ്ങൾ മുന്നം ചതിയിലഥ കുടുങ്ങി തന്നഖസ്പർശ തീവ്രസ്മര ശരരുചയാർന്നാർ വേണ്ട തദ്വാർത്ത വീണ്ടും പ്രിയനുടെ അരികിൽ പോയി വന്നിതോ വീണ്ടും. എന്തേ തവഹിതനോരു മാന്യൻ നീ എനിക്കിഷ്ടബന്ധോ പ്രിയ നികടമണയ്ക്കെന്നുള്ളതോ ചിന്തിതം. തൽപ്രിയതമരമയില്ലേ കൃഷ്ണവക്ഷസ്സിലിന്നും. മധുരയിലവനില്ലേ സൗഖ്യമോ? ബന്ധുഗേഹത്തെയും അഥ പശുപന്മാരെയുമെങ്ങാൻ സ്മരിച്ചോ? ഇവരുടെ കഥയെങ്ങാൻ ചൊന്നിതോ? കാരകിൽ തൂമണം അരുളടി ഇവരുടെ കഥയെങ്ങാൻ ചൊന്നിതോ? കാരകിൽ തൂമണം അരുളിടുമക്കൈ മൂർധ്നി ചേർക്കില്ലയല്ലീ. ശ്രീശുകൻ പറഞ്ഞു, ശ്രീകൃഷ്ണ ദർശന ഔത്സുക്യമേവം കണ്ടുദ്ധവൻ തദാ സന്ദേശവാക്കാലാശ്വാസമേകിക്കൊണ്ടോതി ഇങ്ങനെ. ഉദ്ധവൻ പറഞ്ഞു, ഭഗവാൻ വാസുദേവങ്കലേവമുള്ള മുറയ്ക്കയാൽ പൂർണാർത്ഥരാം നിങ്ങൾ നൂനം ലോകപൂജ്യകൾ തന്നെയാം. ദാനവ്രതതപസ്വാധ്യായങ്ങൾ ഹോമം ജപം യമം ഇത്യാദി നാനാനുഷ്ഠാനം കൊണ്ടേ തൽഭക്തിയാർന്നിടൂ. മുനികൾക്കും ദുർലഭമാം ഉത്കൃഷ്ടം ഭക്തി ഈ വിധം ആ പുണ്യശ്ലോകനിൽ ഭാഗ്യം കൊണ്ടു നിങ്ങൾക്കു സിദ്ധമായി. പതിപുത്രൻ ബന്ധുഗേഹം ദേഹമിത്യാദി വിട്ടഹോ വരിച്ചാർ നിങ്ങൾ കൃഷ്ണാഖ്യം പരമ്പൊരുളിനെ സ്വയം. വിരഹം മൂലമേകാന്ത ഭക്തി വന്നിതു നിങ്ങളിൽ, അതു കാണാനുള്ള ഭാഗ്യമേവം വന്നിതെനിക്കുമേ. കേട്ടാലും പ്രിയ സന്ദേശം സാധ്വിമാരെ സുഖാവഹം തദ്രഹസ്യം ഭരിപ്പോ ഞാനെന്ന സത്യം ഗ്രഹിക്കുവിൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, വരാവിയോഗം നിങ്ങൾക്ക് സർവാത്മാവോടൊരിക്കലും ചരാചരങ്ങളിൽ പഞ്ചമഹാഭൂതങ്ങളെന്ന പോൽ കാര്യകാരണ വസ്തുക്കളെല്ലാം എന്നിലിരിക്കയാം. ആത്മമായ വൈഭവത്താൽ ഭൂതേന്ദ്രിയ ഗുണാത്മകം വിശ്വമാത്മാവിൽ ആത്മാവാൽ തീർത്തു കാത്തുഹനിപ്പു ഞാൻ. ആത്മാവു ചിന്മയം ശുദ്ധം നിർലേപം നിർഗുണം പരം തോന്നുന്നു മായയാൽ നൂനം ജാഗ്രതാധിക ഭേദവും. ഉണർന്നോൻ മിഥ്യയായി കാൺമൂ സ്വപ്നത്തിൽ കണ്ടതൊക്കെയും ഇന്ദ്രിയങ്ങളെ വെന്നോന്നും അവണ്ണം മിഥ്യ വിശ്വവും സമുദ്രാന്തങ്ങൾ നദികൾ ഏവം യോഗം ദമം തപം ത്യാഗം ശാസ്ത്രം വേദം ഏതുമേ തദന്തങ്ങൾ മാത്രമാം. എന്നുമെന്നെ സ്മരിച്ച് ഉള്ളാലെന്നെ കാൺമതിനാം വിധം പ്രിയൻ ഞാൻ നിങ്ങൾ തൻ കൺകൾക്ക് ഏവം ദൂരസ്ഥനായതാം. ദൂരസ്ഥമാം പ്രേഷ്ഠവസ്തുവിങ്കൽ വർത്തിച്ചിടും വിധം നികടസ്ഥത്തിങ്കലുള്ളം വർത്തിക്ക. സ്ത്രീകളാകിലും അന്യചിന്തകൾ എല്ലാം വിട്ടെന്നെത്താനോർത്തു മാനസമെന്നിലർപ്പിക്കയാൽ നിങ്ങൾ അചിരാലെന്നയാർന്നിടും. കാട്ടിൽ ആരാവിൽ ഞാനൊപ്പം രമിക്കാൻ കഴിയാഞ്ഞഹോ എൻ വീര്യം താനോർത്തണഞ്ഞാർ എന്നെത്താൻ ചിലരോർപ്പിതോ. ശ്രീശുകൻ പറഞ്ഞു, ഏവം പ്രിയതമാദേശം കേട്ടു സംപ്രീതരാമവർ ഓർമ്മച്ചുരുളഴിഞ്ഞ് ഓതിയേവമുദ്ധവരോടുടൻ. ഗോപികൾ പറഞ്ഞു, യദുദ്രോഹി ഖലൻ കംസൻ സാനുഗം ഹതനാകയാൽ ലബ്ധാർത്ഥർ ബന്ധുക്കളൊപ്പം സുഖിപ്പീലല്ലി മാധവൻ. പുരനാരികൾ തൻ സ്നിഗ്ധലജ്ജാഹ ഹാസേക്ഷണാദിയാൽ തുഷ്ടനായി തൽപ്രീതി ചേർക്കുന്നുണ്ടല്ലീ ഞങ്ങൾ തൻ പ്രിയൻ. ആ ശ്രേഷ്ഠയോഷിത് പ്രിയനാം രതിജ്ഞനവനെവിധം തദ്ഭാവഹാവാദികളാൽ ബദ്ധനാവാതിരുന്നിടും. സ്വൈരം പുരസ്ത്രീകളുമായി സല്ലപിപ്പൊരു വേളയിൽ സ്മരിപ്പിതോ വല്ലപോതും ഈ ഗ്രാമ്യകളെയാ ഹരി. വെള്ളാമ്പൽ മുല്ലനിര വെൺമതിയും വിളങ്ങും വൃന്ദാവനത്തിൽ നുതി ചെയ്വൊരു ഞങ്ങളൊപ്പം മഞ്ജീര മഞ്ജുതര ശിഞ്ചിതമൊത്തു മുന്നം ക്രീഡിച്ചൊരാ നിശകളെങ്കിലും ഓർമ്മയുണ്ടോ? കാറാലിന്ദ്രൻ വനത്തെപ്പോൽ വിരഹാർത്തകൾ ഞങ്ങളെ സ്വാംഗങ്ങളാൽ ജീവനേകിക്കാക്കാൻ ഇങ്ങവനെത്തുമോ? നിശത്രുകം നാടുമാർന്ന രാജകന്യകമാരെയും വേട്ടിഷ്ടരൊപ്പം ദൂഷിപ്പോനെന്തിനായിങ്ങു പോരണം? കൃതാത്മാവാമാപ്തകാമൻ ശ്രീപതിക്കെന്തുവാനഹോ പ്രയോജനം കാടരാമേ നമ്മളാൽ അന്യരാലുമേ. അനീഹതാൻ ശ്രേഷ്ഠ സൗഖ്യമെന്നോതി വേശ്യപിങ്കള അതറിഞ്ഞം കൃഷ്ണചിന്ത വിടാൻ നമ്മൾക്കു ദുശകം. അനിച്ഛുവായും ആരെ ശ്രീ പിരിയുന്നില്ലൊരിക്കലും ആ മഹാത്മാവു തൻ വാർത്തയാരാര് ഓർക്കാതിരുന്നിടും. ശ്രീസങ്കേതം തൽപദാബ്ജം പതിഞ്ഞ നദി തൻ തടം ശൈലാരണ്യങ്ങളും കാൺകെ ബലനൊപ്പം രമാപതി ചെയ്ത ലീലകളും പൈമേപ്പതും ആ വേണുനാദവും ഓർത്തുപോകുന്നു ഹാ വീണ്ടും വീണ്ടും വയ്യ മറക്കുവാൻ. അപ്പവും പുഞ്ചിരിയും നോക്കും ചന്തങ്കോലും നടത്തവും പൂന്തേൻ മൊഴിയുമോർക്കുമ്പോൾ വിസ്മരിക്കുന്നതിവിധം ഹാ നാഥ മാപതേ ഗോകുലേശ സർവാർത്തിഭഞ്ജന ദുഃഖപ്പെരുങ്കടലിൽ നിന്ന് ഈ വ്രജത്തെ കരേറ്റണേ. ശ്രീശുകൻ പറഞ്ഞു. വീണ്ടും ശ്രീകൃഷ്ണ സന്ദേശമോർത്തു ദുഃഖം ത്യജിച്ചവർ ആത്മാവായി കൃഷ്ണനെ കണ്ടു പൂജിച്ചാർ. കൃഷ്ണദൂതനെ കൃഷ്ണലീലകൾ വർണ്ണിച്ചു ഗോപീ ദുഃഖം സമസ്തവും തീർത്ത് ഏതാൻ മാസമവിടെ പാർത്തേകീ സുഖമുദ്ധവർ. നന്ദവ്രജത്തിലാ ഭക്തൻ പാർത്ത നാളുകളൊക്കെയും ഞൊടിപോൽ തീർന്നത ഗോകുലത്തിന് അകൃഷ്ണ വാർത്തയാൽ. ആ കാടുമാറും ഗിരിയും ഗുഹയും പൂമരങ്ങളും കണ്ടു കൃഷ്ണനെ വർണ്ണിച്ചു വാണാൻ ആ ഭക്തസത്തമൻ. ഗോപിമാരുടെ ആ പ്രേമവൈക്ലഭ്യം കണ്ടൊരുദ്ധവർ സന്തുഷ്ടനായി ഗോപിമാരെ നമിച്ചിങ്ങനെ പാടിനാൻ. ഏതാഗ്രഹിപ്പതും മുമുക്ഷു മുനീന്ദ്രർ ഞാനും അഗാഢഭക്തി നിഖിലേശനിൽ ഇത്രമാത്രം കൈവൊന്നരിത്തരുണിമാരിഹ.
കൈവന്നൊരി തരുണിമാരിഹ ധന്യധന്യർ എന്തിന്നു വിപ്രവരജന്മവുമേവമായാൽ. എങ്ങീ വിധർമ്മിണികൾ കാട്ടിലലഞ്ഞിടുന്നോരെങ്ങ ജഗന്മയനിലുള്ള ദൃഢാനുരാഗം സേവിക്കിൽ അജ്ഞനുമണപ്പു പരം ഫലത്തെ ശ്രേഷ്ഠ ഔഷധപ്പടി പരാൽപരനെന്നു സിദ്ധം. രാസോത്സവത്തിലവനെന്നു പുണർന്നു പാഠം ഗോപീജനം സ്ഫുടമണഞ്ഞൊരു ഭാഗധേയം ആർന്നില്ല പത്മരുചിയും മണവും പൊഴിക്കും വിൺമങ്കമാർ രമയും എന്തിഹ പിന്നയന്യർ. ആർ ദുസ്ത്യജം ഗൃഹവും ആര്യപഥത്തെയും വിട്ടാ വേദമൃഗമഖിലേശപദം ഭജിച്ചോർ. ആർ ദുസ്ത്യജം ഗൃഹവും ആര്യപഥത്തെയും വിട്ട് ആ വേദമൃഗ്യമഖിലേശപദം ഭജിച്ചോർ. ആ ശ്രീയും ആത്മഭവ മുഖ്യരും അമ്മുനീന്ദ്രന്മാരും ഭജിപ്പൊരു മുകുന്ദ പദാരവിന്ദം. രാസോത്സവത്തിൽ നിജമാറിലണച്ചു പുൽകി സന്താപമറ്റു പരനിർവൃതി താനണഞ്ഞോർ. ആ ഗോപിമാരുടെ കഴൽ പൊടിയേൽക്കുവാൻ ഈ വൃന്ദാവനക്കുടിലിൽ വല്ലതുമായിടാവൂ. ആർതൻ ഹരികഥാഗീതം മുപ്പാരും ശുദ്ധമാക്കുമോ? ആ വ്രജസ്ത്രീകൾ തൻ കാൽപ്പൂം പൊടി വന്ദിപ്പു ഞാൻ സദാ. ശ്രീശുകൻ പറഞ്ഞു, നന്ദനോടും നന്ദപത്നിയോടും അഗോപിമാരോടും അനുജ്ഞ വാങ്ങിപ്പോകാനായഥ തേരേറിയുദ്ധവർ അനേകം കാഴ്ചകളുമായി നന്ദാദികൾ അതേക്ഷണം കണ്ണീരോലോല വാർത്തും കൊണ്ടത്ര വന്നോതി സാദരം. രമിക്കട്ടെ കൃഷ്ണപദാബ്ജത്തിൽ മാനസവൃത്തികൾ തന്നാമസ്തുതിയിൽ ജിഹ്വ നമസ്കാരാദിയിൽ തനു. സ്വകർമ്മഫലമായി ഞങ്ങളെങ്ങുവാൻ പോയി പിറക്കിലും ശ്രീകൃഷ്ണഫലമാവട്ടെ ഞങ്ങൾ തൻ സർവകർമ്മവും. ഗോപന്മാരാൽ ഭക്തിപൂർവമേവം പൂജിതനുദ്ധവൻ അണഞ്ഞാൻ തരസാ കൃഷ്ണരക്ഷിതം മധുരാപുരം കുമ്പിട്ടോതീ കൃഷ്ണനോടാ വ്രജത്തിൻ ഗാഢഭക്തിയെ രാമാദ്യർക്കും നൃപാലനും പിന്നെയർപ്പിപ്പുകാഴ്ചകൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 47-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.